എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിൻ്റെ കൂട്ടുകാരുടെ കൂടെ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, എടി നിനക്ക് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ആയിരിക്കുമോ ചാർജ് കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം എന്തിനാടാ അവിടെ ആയിട്ട് വേണം നിന്നെയൊക്കെ ഞാൻ എന്നും പിടിച്ചകത്തിടാൻ എന്ന് പറയുമ്പോൾ അകലെ നിന്ന് അനിയും നടന്നു വരുന്നത് കാണുന്നുണ്ട്. അന്നേരം അവന്മാർ പറയും, ഞങ്ങളെ അകത്തിട്ടാലും കുഴപ്പമില്ല, ദേ വരുന്നവനെ പിടിച്ച് അകത്തിടാണ്ടിരുന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും നന്ദു ദേഷ്യപ്പെട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നീയാണോ അവനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്, നമ്മൾ ഈ വഴിക്കാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞത് നീയാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞങ്ങളല്ല എന്ന് പറയും. ഏതായാലും അനി അടുത്തോട്ട് വരുന്നത് അവന്മാർക്ക് രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻ പറഞ്ഞൊരു കൈയൊക്കെ കൊടുക്കേ. എന്നിട്ട് അവർ പറയും, എടാ ഞങ്ങളല്ല SI ആയത്, നന്ദുവാ എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ SI ആയതിനല്ല കൺഗ്രാജുലേഷൻ പറഞ്ഞത്, അടിക്കേണ്ട ചിലരെ വീട്ടിൽ കയറി നിങ്ങൾ തല്ലിയില്ലേ അതിനാ ഞാൻ കൺഗ്രാജുലേഷൻ പറഞ്ഞത് എന്ന് പറയുമ്പം അവരിത്തിരി പേടിയോട് ചോദിക്കും, എടാ ഇനി അത് വല്ല കേസും ആകുമോ എന്ന് ചോദിക്കുമ്പോൾ കേസാകുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നെ അതിലെ മുഖ്യപ്രതി ഒരു SI ആയതുകൊണ്ട് പ്രശ്നങ്ങൾ ചിലപ്പം സോൾവായി പൊയ്ക്കോളും എന്ന് പറയുന്നുണ്ട്. അന്നേരം അവന്മാർ പറയും, എടാ നമുക്ക് രണ്ടുപേർക്കും ഇന്ന് നടക്കുന്ന റൂട്ടൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ചോദിച്ച് പോകാൻ തുടങ്ങും. അന്നേരം നന്ദു പറയും, വേണ്ട അവിടെ നിൽക്കുക, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുമ്പോൾ നിങ്ങൾ നടക്കുവോ ഓടുവോ എന്നാ വെച്ചാൽ ചെയ്യുക, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും അനി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ബലം പിടുത്തം എന്ന് ചോദിക്കുമ്പം എൻ്റെ അനി ഞാൻ SI ആകാൻ പോവാ, ഇനി നീ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കല്ലേ എന്ന് പറയുമ്പം ഞാൻ നടന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കും അനി. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നിനക്കൊരു ഭാര്യ ഉള്ളതല്ലേ, അവളെ നോക്കാതെ നീ എൻ്റെ പുറകെ നടന്നുകൊണ്ടേ അത് ശരിയാവുമോ എന്ന് ചോദിക്കുമ്പം അനി തിരിച്ചു ചോദിക്കുവാണ്, ഭാര്യയുള്ള ഒരാൾക്ക് വേറൊരാളെ സ്നേഹിക്കാൻ മേല എന്ന് വല്ല നിയമമുണ്ടോ? ഇല്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും സ്നേഹിക്കാൻ മനസ്സിൽ, അതിനെ പിടിച്ച് അവരെ ജയിലിടാനുള്ള വകുപ്പൊന്നും ഇല്ല എന്ന് പറയും. അന്നേരവും നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യല്ലേ, ഇപ്പം തന്നെ നിനക്ക് നിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആദർശേൻ്റെ അവസ്ഥയും ഒക്കെ അറിയാം, എന്നിട്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എൻ്റെ ഏട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പുറകെ അന്വേഷിച്ചൊന്നും പോയിട്ടില്ല. പിന്നെ നയനേച്ചിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് നയനേച്ചി ഏട്ടനെ സ്നേഹിക്കുന്നത്, അതുപോലെ വല്യമ്മയും. പിന്നെ എന്താ സത്യമെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഏട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും അന്വേഷിക്കുന്നില്ല എന്ന് പറയുമ്പം അതുകൊണ്ടാണ് നീ എൻ്റെ പുറകെ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം എടി നീ എന്നോട് ഇങ്ങനെ പെരുമാറരുത്, നീ എന്നോട് മിണ്ടാതിരിക്കുന്നതിൻ്റെ വിഷമം കൊണ്ടല്ലേ ഞാൻ അന്ന് ക്യാമ്പിൽ വരെ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, നീ അങ്ങനെ വന്നതിൻ്റെ പേരിൽ ഞാൻ കുറേ അനുഭവിച്ചു എന്ന്. അന്നേരം അനു പറയും, ഓ നീ അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ അന്ന് അവിടെ വന്നതുകൊണ്ടാണ് നിൻ്റെ ട്രെയിനറുടെ സ്വഭാവം എനിക്ക് മനസ്സിലായത്, ഞാനാണ് ഏട്ടനോട് വന്ന് ഈ കാര്യം പറഞ്ഞതും ഏട്ടൻ മുത്തശ്ശനോട് വന്ന് പറഞ്ഞ് ആ ട്രെയിനറെ മാറ്റിച്ചതും, അല്ലെങ്കിൽ നിനക്ക് ട്രെയിനിങ് പോലും പൂർത്തിയാക്കാൻ പറ്റിയല്ലായിരുന്നു, മനുഷ്യനായ ഇത്തിരി നന്ദിയൊക്കെ വേണം എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എടാ എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്, നിന്നോടും മുത്തശ്ശനോടും ആദർശേട്ടനോടും എല്ലാവരോടും നന്ദിയുണ്ട്, അതുകൊണ്ട് തന്നെ അവരെന്നോട് ആവശ്യപ്പെട്ടതാണ് നിന്നോട് മിണ്ടരുതെന്നും നിന്നോട് അകന്ന് നടക്കണമെന്നും, അതെനിക്ക് അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോവുക. എന്തൊക്കെയാ എനിക്ക് ഭയങ്കര സങ്കടമാവും. അനി പയ്യെ പോയി കയ്യെ പിടിക്കുക, എടി നിന്നേ എന്ന് പറയും. എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ ചോദിക്കുവാണ്. അന്നേരം എൻ്റെ പൊന്ന് അനി, ഇനി നമ്മൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകണ്ട, നീ നിൻ്റെ കാര്യം നോക്കിപ്പോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് നന്ദു. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ കാണിക്കുന്നത് നന്ദു റെഡിയാകുന്നതാണ്. യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി തൊപ്പിയൊക്കെ വെച്ച് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നന്ദു തന്നെ ഒന്ന് ആലോചിക്കുന്നുണ്ട്, അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ടല്ലോ എന്ന്. ഏതായാലും റെഡിയായി വരുന്നു. വന്നു കഴിയുമ്പോഴത്തേക്കും കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷം. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ എന്നും ഉപദേശിക്കുന്ന പോലെ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും കയറി ഇടപെടരുത്, നോക്കിയും കണ്ടും നിൽക്കണം, രാഷ്ട്രീയക്കാരൊക്കെ ഇന്നത്തെ കാലത്ത് പല രീതിയിലാണ് എന്ന് പറഞ്ഞ് എന്നും കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കില്ല, അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കും. അത് കഴിയുമ്പം കനക പറയുന്നുണ്ട്, മൂർത്തി സാറ് വിചാരിച്ചിട്ടാണ് നിനക്ക് ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ ചാർജ് എടുക്കാൻ പറ്റുന്നത്. മിക്കവാറും നിൻ്റെ സ്വഭാവം വെച്ച് ചാർജ് എടുത്ത് ഒരാഴ്ച കഴിയുമ്പം ഏതെങ്കിലും ഒരു ഓണം കയറാൻ മൂലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള എല്ലാ വകുപ്പും എല്ലാ സ്വഭാവ രീതിയും നിനക്കുണ്ട് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഞാൻ എൻ്റെ ശരീരത്ത് ഈ യൂണിഫോം കിടക്കുന്നിടത്തോളം കാലം നീതിക്ക് വേണ്ടിയേ ഞാൻ പെരുമാറുള്ളൂ. എല്ലാ SIമാരും ഒരുപോലെ ആയാൽ ശരിയാകിയല്ലോ, ആർക്കെങ്കിലുമൊക്കെ വ്യത്യസ്തത വേണമല്ലോ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് മോള് നേരെ സ്റ്റേഷനിലേക്കാണോ എന്ന് ചോദിക്കുമ്പം, അല്ല, എനിക്ക് ചേച്ചിമാരെ രണ്ടുപേരെയും കാണാൻ പോകണം, ചേച്ചിമാരെ കണ്ട് അനുഗ്രഹം മേടിക്കണം, അതുപോലെ മൂർത്തി മുത്തശ്ശൻ്റെ അനുഗ്രഹവും മേടിക്കണം, ആദർശേൻ്റെ അനുഗ്രഹം മേടിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് രണ്ടുപേരുടെയും മുഖം അങ്ങ് മങ്ങിപ്പോവും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തേ ആദർശേട്ടൻ്റെ പേര് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെയും മുഖം അങ്ങ് മങ്ങിയത്, പണ്ട് ആദർശേട്ടൻ്റെ പേര് പറയുമ്പോൾ നല്ല തെളിച്ചമായിരുന്നല്ലോ മുഖത്തിന് എന്നിങ്ങനെ ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചു ഞങ്ങളുടെ മരുമോനെ, പക്ഷേ ഇങ്ങനൊരു കാര്യം അറിഞ്ഞതിന് ശേഷം ആ സ്നേഹിച്ചതിൻ്റെ ഇരട്ടി വെറുത്തുപോയി എന്ന് പറയുക. അന്നേരം കനകയും പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ആദർശിനെ മറ്റു പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അമ്മയോടും അച്ഛനോടും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആദർശേട്ടൻ ഇവിടെ വരുമ്പോൾ നിങ്ങൾ യാതൊരു രീതിയിലുള്ള കുത്തുവാക്കും പറയരുത്, മോശമായിട്ട് പെരുമാറരുത്. ഞാൻ ഇന്നിവിടെ ഒരു ചെറിയ പാർട്ടി വയ്ക്കാം എന്ന് ആലോചിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവർ വരുമ്പം നല്ല രീതിയിൽ പെരുമാറണം. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആദർശേട്ടനല്ല ചന്തുവിൻ്റെ അച്ഛൻ എന്നിങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആദർശല്ല എങ്കിൽ വേറെ ആരാ കൊച്ചിൻ്റെ അച്ഛൻ, എന്തിനാണ് ആദർശ് ആ തെറ്റ് ഏറ്റെടുത്തത് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതെന്തായാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കണമെന്നാണ് നയനേച്ചി എന്നോട് പറഞ്ഞത്. ഇപ്പം എനിക്ക് സമയമില്ല, എങ്കിലും ഞാൻ അതിന് സമയം കണ്ടെത്തി ആ തെറ്റ് ചെയ്തത് ആരാണ് എന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് ആദർശേട്ടനല്ല തെറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് മൊത്തം നിങ്ങൾക്ക് തിരിച്ചെടുക്കേണ്ടി വരും. അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കരുത്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഒന്നുമില്ലെങ്കിലും ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറല്ലേ, ആ ഒരു ബുദ്ധി വെച്ചാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം രണ്ടുപേരുടെയും അനുഗ്രഹം മേടിച്ച് അവിടുന്ന് പോരുവാണ് നന്ദു. ഈ സമയം നമ്മുടെ വേണുവും രേവതിയും അടി കിട്ടി പഞ്ചറായിട്ടിരിക്കുവാണല്ലോ, അതുകൊണ്ട് വയ്യ. ചായ ഇട്ടുകൊണ്ട് കൊടുക്കുന്ന അനാമികയാണ്. അനാമികയ്ക്ക് ചായ ഇടാനും അറിയത്തില്ല, കുടിച്ച് കഴിയുമ്പം കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊരു മനോഭാവമാണ് രണ്ടുപേർക്കും. അത് കഴിഞ്ഞ് അനാമിക പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചായിരുന്നു എന്ന് ഇങ്ങനെ പറയും അവരോട്.
അന്നേരം വേണു ചോദിക്കുമ്പോൾ ഏത് ഫ്രണ്ടിൻ്റെ കാര്യമാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ അനിയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരാളെ വിവാഹം ചെയ്യണമെന്ന്, അവൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവനോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചപ്പം അവൻ പറഞ്ഞത് കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയും, അതൊന്നും സാരമില്ല, സ്റ്റെബിന്നോ എന്തോ അവൻ്റെ പേര് പറയുന്നത്, അവൻ്റെ പപ്പയ്ക്കും അത്യാവശ്യം പോലീസിലൊക്കെ ഹോൾഡുണ്ട്, അതുകൊണ്ട് അവൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ അവളുടെ തൊപ്പി തെറിപ്പിക്കണം നമുക്ക്. ഇങ്ങനെയൊരു കേസ് അവിടെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അവളും ഒരു ക്രിമിനലായി മാറുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറയുവാണ്. അന്നേരം വേണുവിനൊരു സംശയം. വേണു ചോദിക്കുവാണ്, മൂർത്തി സാറിൻ്റെ അത്രയും ഹോൾഡ് ഉണ്ടോ നിൻ്റെ സ്റ്റെബിൻ്റെ പപ്പയ്ക്ക് എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം, നിങ്ങൾ ഏതായാലും പരാതി കൊണ്ട് കൊടുക്കുക, ബാക്കി അവൻ ചെയ്തോളും എന്ന് പറയുന്നുണ്ട്. അന്നേരം രേവതി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ വേണുവേട്ടാ നമുക്ക് കേസ് കൊടുക്കണോ എന്ന് ചോദിക്കുമ്പം നീ പറഞ്ഞോ, നീ പറയുന്ന പോലെ നമുക്ക് ചെയ്യാമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ചിന്തിക്കുകയൊന്നും വേണ്ട, വയ്യെങ്കിലും ഇവിടുന്ന് കാറിനല്ലേ പോകുന്നേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ തിരിച്ചും പോരാം, അതുകൊണ്ട് പരാതി കൊടുക്കുക തന്നെ ചെയ്യണമെന്ന് അനാമിക പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു അനന്തപുരിയിലേക്ക് ചെല്ലുവാണ്. പോലീസ് ജീപ്പ് ചെല്ലുന്നതേ ജലജ ഓർക്കുക, ഈശ്വര പോലീസ് ജീപ്പൊക്കെ വന്നല്ലോ, ഇനി വല്ല പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ഓർത്തിങ്ങനെ പേടിച്ച് നോക്കുമ്പോഴാണ് വണ്ടിയിൽ നിന്ന് നമ്മുടെ നന്ദു ഇറങ്ങുന്ന കാണുന്നത്. അന്നേരം ചെറിയൊരു ആശ്വാസം. അപ്പോഴത്തേക്കും അങ്ങോട്ട് ദേവയാനിയും വരും. ആഹാ മോളോ എന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി ചെല്ലുന്നുണ്ട്. ദേവയാനിയുടെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട് നന്ദു. അന്നേരം ദേവയാനി ചോദിക്കും, മോൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെ കിട്ടിയല്ലോ, ഇനിയിപ്പം മോൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പം ജലജ പറയാ, ആ സന്തോഷമൊക്കെ നല്ലത് തന്നെയാണ്, ഇനി ആ സ്വഭാവം കൂടി നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ജോലിയിൽ സ്ഥിരമായിട്ടിരിക്കാൻ സാധിക്കും എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അപ്പച്ചി, എല്ലാവർക്കും അവരുടേതായ ഒരു സ്വഭാവ രീതിയുണ്ട്, അത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം തന്നെ മാറിപ്പോകില്ലേ, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പം ജലജ പറയുക, എന്നതാണേലും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാമെന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് വേറെ ഒന്നിനുമല്ല, എൻ്റെ ചേച്ചിമാരെയൊക്കെ ഒന്ന് കാണണം, അവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കണം, അതിനു വേണ്ടിയാണ് എന്ന് പറയുമ്പം എങ്കിൽ മോൾ അകത്തേക്ക് കയറുക, ഞാൻ പോയി ആദർശിനെ നയനയും വിളിക്കാമെന്ന് പറയും. എന്നിട്ട് ജലജയോട് നവ്യേനെ വിളിക്കാനും പറയുന്നുണ്ട്. ജലജ അങ്ങ് പോയി കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോളെ ഈ യൂണിഫോമിൽ കണ്ടപ്പം അവൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട് എന്ന്. അന്നേരം നന്ദു പറയും, തെറ്റ് ചെയ്യുന്നവരല്ലേ പോലീസ് യൂണിഫോം കാണുമ്പം ഭയക്കുന്നത്, അതവർ തെറ്റ് ചെയ്യുന്നതുകൊണ്ട് അവർക്കൊരു ടെൻഷൻ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അമ്മയും മോനും ആവശ്യത്തിന് ചെയ്തു കൂട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ടെൻഷൻ എന്ന്. ഇവരകത്തേക്ക് കയറി ചെല്ലുന്നു. അത് കഴിഞ്ഞ് ദേവയാനി നേരെ നയനയുടെയും ആദർശിൻ്റെയും റൂമിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അവരോട് പറയും, നിങ്ങളെ കാണാൻ ഒരു VIP വന്ന് ഇരിപ്പുണ്ട്, ആരാണ് എന്നൊന്നും പറയല്ല, കാണുമ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ആൾ തന്നെയാണെന്ന് പറയുമ്പോൾ അതാരാമേന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വാ, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സർപ്രൈസ് അങ്ങ് പോകില്ലേ എന്നിങ്ങനെ പറയുക. എന്നിട്ട് ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോൾ അതാരാ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ ഏതായാലും അമ്മയുടെ സന്തോഷം കണ്ടിട്ട് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആളാണെന്ന് എനിക്ക് തോന്നുന്നത്, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അന്നേരം ഹാളിലിരിപ്പുണ്ടേ നന്ദുവേ. ദേവയാനി ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, ആരാ വന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അവരൊന്ന് വരട്ടെ, വന്ന് കണ്ടിട്ടൊന്ന് ഞെട്ടട്ടെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയും. അന്നേക്കും രണ്ടുപേരൂടെ ഇറങ്ങി വരുന്നു. ആദർശം നയനയും കൂടെ ഇറങ്ങി വരുന്നു. അയ്യോ മോളായിരുന്നോ എന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം രണ്ടുപേർക്കും. അന്നത്തേക്കും നവ്യം അങ്ങോട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നവ്യയുടെയും ആദർശിന്റെയും നയനയുടെയും എല്ലാവരുടെയും കാലുതൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കും. മേടിച്ച് കഴിഞ്ഞ് ആദർശ് നന്ദുവിനോടായിട്ട് പറയുവാണ്, മോള് ഈ ജോലിയിൽ പ്രവേശിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു മോളുടെ അച്ഛനും അമ്മയ്ക്കൊന്നും. അവർക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ പെരുമാറിക്കോണം, കാര്യങ്ങളൊക്കെ ചെയ്തോണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം വെച്ച് നീ എന്തൊക്കെയാണ് ഒപ്പിച്ച് വെക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ പിന്നെ ആദർശേട്ടനും മുത്തശ്ശനും നടക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരവും നന്ദു പറയുന്നുണ്ട്, ഈ യൂണിഫോമിനോട് ഞാൻ 100% നീതി പുലർത്തുമെന്ന്. അന്നേരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ഇടയ്ക്കോടെ നവ്യ പറയുവാണ്, ഈ പറയുന്നവരൊക്കെ വലിയ മിസ്റ്റർ ക്ലീൻ ആണല്ലോ എന്ന് ആണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അന്നേരം ജലജ ഒരു അവസരം കിട്ടിയതാണല്ലോ എന്നോർത്ത് ആ പറഞ്ഞത് പോയിന്റാണ് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ വീട്ടിൽ പറയുന്ന ഏത് കാര്യമാണ് പോയിന്റ് അല്ലാത്ത എന്ന് ചോദിക്കുക. എന്നിട്ട് ദേഷ്യപ്പെട്ട് പറയും, മോൾ ഇങ്ങോട്ട് വന്നത് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാനാണ്, ആ സമയത്ത് ആവശ്യമില്ലാത്ത വർത്തമാനം ഒഴിവാക്കിക്കോണം എന്ന് പറയുവാണ്. അത് ഇഷ്ടപ്പെടുന്നില്ല നവ്യയ്ക്കും അതുപോലെ ജലജയ്ക്കും. ഏതായാലും എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച് നന്ദു അവിടുന്ന് ഇറങ്ങുന്നു. ഒത്തിരി സന്തോഷത്തോടെ അവർ പുറത്തേക്ക് ഇറങ്ങി പോകുവാണ്. നന്ദുവിന്റെ കൂടെ നയനയും ആദർശും എല്ലാവരും പുറകെ പോകുന്നുണ്ട്. അന്നേരം നന്ദു ഇറങ്ങി പോകുമ്പോൾ നന്ദുവിന് അനിയെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവിടെ പോയി ഇറങ്ങി പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമ്പോഴും ചുറ്റുമൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അന്നേരം ഇത് കാണുന്ന ജലജ പറയാ, അവളുടെ നോട്ടം കണ്ടോ, അവൾ ഇങ്ങോട്ട് വന്നതേ നമ്മളെ കാണാനോ അനുഗ്രഹം മേടിക്കാനോ ഒന്നുമല്ല, അവൾ അനിയെ കാണാനാ വന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കടി, ആവശ്യമില്ലാത്ത വർത്താനം പറയാതെ എന്നിങ്ങനെ പറയുക. ഇതിനിടയ്ക്ക് ജലജ മനസ്സിലോർക്കുന്നുണ്ട്, എല്ലാവരുടെയും കാല് തൊട്ട് അവൾ അനുഗ്രഹം മേടിച്ചു, എന്റെ കാല് തൊട്ട് അവൾ അനുഗ്രഹം മേടിച്ചില്ല, അതുകൊണ്ട് അവൾ മുടിഞ്ഞു പോകുമെന്ന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് നന്ദു വണ്ടിയെ കയറി പോവുകയാണ്. നന്ദുവിന്റെ ഈ നോട്ടവും നിപ്പൊക്കെ കാണുമ്പം ആദർശിനും നയനയ്ക്കും നവിക്കും ഒക്കെ കാര്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവരൊന്നും അങ്ങനെ വിട്ടു പറയുന്നൊന്നുമില്ല. നന്ദു അങ്ങ് പോയതിന് ശേഷം നയന ഒത്തിരി സന്തോഷത്തോടെ ആദർശിനോട് പറയാം, അങ്ങനെ നമ്മുടെ അനിയത്തി SI ആയി എന്ന്. അന്നേരം ആദർശിന് ഒത്തിരി സന്തോഷം. ആദർശ് അകത്തേക്ക് കയറി പോകുന്ന ഇത് കേട്ടോണ്ട് ഇത് കേട്ട് നിൽക്കുന്ന നവ്യയ്ക്ക് ദേഷ്യവും ഒക്കെ വന്നിട്ടുണ്ട്, മുഖം അങ്ങ് വീർത്തു വരും. അങ്ങനെ ദേഷ്യപ്പെട്ട് ഒരു ഇഷ്ടക്കേടോടെ നിൽക്കുന്ന നവ്യെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.